ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം വെൽനാക്സ് ഫിറ്റ്നസ് എക്യൂപ്മെന്റ് സെയിൽസ് ആൻഡ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ ഹോം ജിം സെറ്റ് ചെയ്തു കൊടുക്കുന്നു സിബിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നിലമ്പൂർ മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു ചേർന്ന യോഗം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു വിവിധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കാനും സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്താനുമാണ് വരുത്താനുമാണ് കെ മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുന്നത് എം എൽ എ ചെയർമാനും കെ എസ് ബി ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൺവീനറുമായുള്ള കമ്മിറ്റിയിൽ തഹസിൽദാർ പോലീസ് ഫയർ വനവകുപ്പ് പ്രതിനിധികളും നഗരസഭ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരും അംഗങ്ങളാണ് പഞ്ചായത്ത് വാർഡ്തല ജാഗ്രതാ സമിതികളും മണ്ഡലം സുരക്ഷാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കും അവയുടെ മേൽനോട്ടവും സുരക്ഷാ കമ്മിറ്റിയുടെ ചുമതലയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ പറഞ്ഞു ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രഖ്യാപിച്ച മലപ്പുറം പാക്കേജ് ദ്യുതി കേന്ദ്ര സഹായത്തോടെ നടപ്പാക്കുന്ന ആർ തുടങ്ങിയ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കാൻ ശ്രമിക്കും വോൾട്ടേജ് കുറവ് ത്രീ ഫേസ് ലൈനാക്കൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കൽ തുടങ്ങിയവയും പരിഹരിക്കും അതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും എം എൽ എ പറഞ്ഞു സ്കീമിലും വിത്ത് വോൾട്ടേജ് ഇംപ്രൂവ്മെൻറ്റ് അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ഡിസ്ട്രിബ്യൂഷൻ ലോസ് കുറയ്ക്കാൻ അതേപോലെ തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സ്കീമുകൾ ഇതുവരെ നിലവിലുള്ള എന്തൊക്കെ സ്കീമുകൾ ഉണ്ട് എന്ന് വിലയിരുത്തി തുടർന്ന് കൂടുതൽ ബോർഡിനോട് കൂടുതൽ ഇവിടെ ആവശ്യമുള്ള ഇപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ത്രീ ഫേസ് ആക്കാൻ അതല്ലെങ്കിൽ പുതിയ ലൈൻ വലിക്കാൻ അതിനൊക്കെ ആവശ്യമുള്ള മറ്റു കുറവ് അല്ലേ അതുപോലെ മറ്റു സാധന അത് എത്തിക്കാൻ വേണ്ടി പിന്നെ മന്ത്രിയെ കൂടി തീരുമാനിച്ചിട്ടുണ്ട് യോഗത്തിൽ നിലമ്പൂർ സബ് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിഷാബാൻ അധ്യക്ഷത വഹിച്ചു നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി ൂർ സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ രാജീവ് എ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു റവന്യൂ ഫയർ വനംവകുപ്പ് പ്രതിനിധികളും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രീ ഷോ ഓഗസ്റ്റ് ഇരുപത്തി മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്റ്റ് സ്ട്രീ ഷോയിൽ അതിവിപുലമായ കലക്ഷൻസ് വരും നിങ്ങൾക്ക് സ്വാഗതം Dharitra Vivaag Bridal Collections by Shobika Weddings.